നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് സന്തോഷ വാർത്ത. India, Pakistan, Bangladesh, Afghanistan, Nepal, Sri Lanka, Vietnam, Zambia, Congo, Uganda, ദക്ഷിണാഫ്രിക്ക, നൈജീരിയ തുടങ്ങിയ രാജ്യക്കാർക്ക് UAE ഗവൺമെന്റിന്റെ തീരുമാനം ഗുണകരമാകുന്നതാണ്. ഇന്ത്യയിൽ കോവിഷീൽഡ് വാക്സിനാണ് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചിരിക്കുന്നത്. നേരത്തെ വിവിധ വിമാന കമ്പനികൾ ഈ വിവരം പുറത്തുവിട്ടിരുന്നുവെങ്കിലും ഇപ്പോഴാണ് ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തുവരുന്നത്. വൈകാതെ ഇന്ത്യയിലെ കോവാക്സിന് കൂടി അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രവാസികളുടെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ മുൻപ് സസ്പെൻഷൻ പട്ടികയിൽ ഉണ്ടായിരുന്ന രാജ്യങ്ങളിൽ നിന്നുള്ളവരും 6 മാസത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ചവരും ഈ നീക്കത്തിൽ ഉൾപ്പെടുന്നു. യാത്രക്കാർ Federal Authority for Identity and Citizenship website വഴി അപേക്ഷിക്കേണ്ടതാണ്. കൂടാതെ UAE-യിലേക്ക് പുറപ്പെടുമ്പോൾ അംഗീകൃത വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാകുന്നതിനൊപ്പം തന്നെ ആവശ്യമായ അംഗീകാരം ലഭിക്കുന്നതിന് വാക്സിനേഷൻ അപേക്ഷ പൂരിപ്പിക്കുകയും വേണം. കൂടാതെ യാത്ര പുറപ്പെടുന്നതിന് 48 മണിക്കൂറിനുള്ളിൽ നേടിയ PCR പരിശോധനയുടെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. ഇതിൽ QR code പതിച്ചിരിക്കണമെന്ന് നിർബന്ധമാണ്. വിമാനം കയറുന്നതിന് മുൻപ് ദ്രുതഗതിയിലുള്ള PCR പരിശോധനയും 4, 8 ദിവസങ്ങളിൽ മറ്റൊരു PCR പരിശോധനയും നടത്തേണ്ടതാണ്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ നടപടിക്രമങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം UAE-യിലേക്ക് സന്ദർശക വിസക്കാർക്ക് ഓഗസ്റ്റ് 30 മുതൽ പ്രവേശനം അനുവദിച്ചിരുന്നു. എന്നാൽ യാത്രാവിലക്കിന് മുൻപ് സന്ദർശക വിസ എടുത്ത ഒട്ടേറെ പേരുടെ കാലാവധി കഴിഞ്ഞതിനാൽ അതും നീട്ടിക്കൊടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. ആയതിനാൽ തന്നെ മലയാളികൾ അടക്കമുള്ളവർ ഇപ്പോഴും കാലാവധി നീട്ടുന്നതും കാത്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.